സത്യത്തിൽ അതങ്ങനെ ഒരു ആശീർവദിക്കാനുള്ളൊരു അനുവാദം കൊടുക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിനെ ഒരു വിവാഹമായിട്ട് കണ്ട് ആശീർവദിക്കുക എന്ന തരത്തിലല്ല ആ അനുവാദം കൊടുത്തിരിക്കുന്നത്. ഉദാഹരണത്തിന് ഈ വളരെ ഫേമസ് ആയിട്ടുള്ള കത്തോലിക്ക പള്ളികളിലൊക്കെ ഇപ്പം വേളാങ്കണ്ണി, നമ്മുടെ ഇവിടെ നാട്ടിലെ കുറച്ച് പള്ളികൾ ഒന്നെടുത്ത് നോക്കൂ, കത്തോലിക്കരായിട്ടുള്ള കത്തോലിക്ക സഭയുടെ കീഴിലുള്ള വലിയ വലിയ പള്ളികൾ ഒന്നെടുത്ത് നോക്കൂ. അവിടെയൊക്കെ വരുന്ന ആളുകളിൽ നല്ലൊരു പങ്കും മറ്റ് മതവിശ്വാസികളാണ്. വേളാങ്കണ്ണി പോലെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഇടപ്പള്ളി പള്ളി, അങ്ങനത്തെ എത്രയോ പള്ളികളുണ്ട്. അത് ഈ കത്തോലിക്ക പള്ളിയുടെ കീഴിൽ മാത്രം, കത്തോലിക്ക സഭയുടെ കീഴിൽ മാത്രമല്ല, മറ്റ് സഭകളുടെ കീഴിലുള്ള പല പള്ളികളിലും വരുന്നവരിൽ വലിയൊരു വിഭാഗം ആളുകളും ഒരു പക്ഷേ ക്രൈസ്തവ വിശ്വാസികളാകണമെന്ന് തന്നെയില്ല. അപ്പോൾ പക്ഷേ ഈ പള്ളികളിലൊക്കെ ഇപ്പോൾ ഒരു കത്തോലിക്ക പള്ളിയിലാണെങ്കിൽ ഒരു അച്ഛൻ ആ മദ്ബഹ ഈ ഇതിൻ്റെ അൾത്താരയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവിടെ കുറച്ച് പേരിങ്ങനെ ക്യൂ നിന്ന് അച്ഛൻ ഇവരെ ഇങ്ങനെ തലയിൽ കൈവച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ചിലപ്പോൾ ചില സ്ത്രീകൾ കുട്ടികളെ കൊണ്ടുവരും, അപ്പോൾ ആ കുട്ടിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. വലിയ ആളുകൾ വരും, അവരെ പ്രാർത്ഥിക്കും. അങ്ങനെ തലയിൽ കൈവച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ വരുമ്പോൾ ആ ആൾ ക്രൈസ്തവ മതവിശ്വാസിയല്ല എന്ന് പറഞ്ഞ്, ഏയ് നിന്നെ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റില്ല, മാറിയിരിക്കൂ എന്ന് വൈദികർ പറയില്ല. എന്ന് ഒരിക്കലും ഒരു വൈദികരും അങ്ങനെ പറയില്ല. എല്ലാവരെയും പ്രാർത്ഥിക്കുക. അതിപ്പോൾ ചന്ദനം തൊട്ടുകൊണ്ട് ചെന്നാലോ അല്ലെങ്കിൽ മറ്റൊരു മതസ്ഥനാണ് എന്ന ഒരു ലേബലിൽ പ്രകടമായ രീതിയിൽ അങ്ങനെ ഒരു ലേബലുമായി ചെന്നാൽ പോലും വൈദികർ അതിനെയൊന്നും വിലക്കില്ല. വൈദികർ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കണം, ആശീർവദിക്കണമെന്നുണ്ടെങ്കിൽ ആശീർവദിച്ച് പ്രാർത്ഥിക്കും. സ്വർഗാനുരാഗം അല്ലെങ്കിൽ സ്വർഗ അനുരാഗിയായിരിക്കുന്ന ഒരാളെ അങ്ങനെ ആശീർവദിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് ദമ്പതികൾ.
അല്ല, ദമ്പതികളെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സ്വർഗാനുരാഗികളായ രണ്ട് പേർ ഒരു പള്ളിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൈദികൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് ഒരാൾക്ക് പനിയാണ്, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതാണ് ഞാൻ പറയുന്നതെന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് ഈ വത്തിക്കാൻ ന്യൂസിൻ്റെ ഒരു ലേഖനമൊക്കെ വന്നിരുന്നു. അതെന്താണ് അവരുദ്ദേശിക്കുന്നത്, അതിനകത്ത് പറയുന്ന ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ സ്വർഗാനുരാഗികളാണ്, അതുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കില്ല, അതുകൊണ്ട് ഞാനും നിങ്ങളെ അനുഗ്രഹിക്കില്ല എന്ന് പറയാൻ ഒരു വൈദികന് സാധിക്കില്ല. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുള്ളതാണ് പൊതുവായ സഭയുടെ എല്ലാ മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്നു. ചിലർ ദൈവത്തിൻ്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ദൈവത്തോടൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ സഭയോടൊപ്പം നിൽക്കുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നൊരു സംശയം, അതായത് ഇപ്പം സാധാരണഗതിയിൽ ഇപ്പോൾ ഇത് ഔദ്യോഗികമായിട്ട് ഇതിനുള്ളൊരു അനുമതി കൊടുത്തിരിക്കുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.
അതെ,
ഇതുവരെ ഈ പറഞ്ഞ ടിറ്റോ പറഞ്ഞതുപോലെ അങ്ങനെ രണ്ട് ദമ്പതികൾ വന്നാൽ ഒരു പേർ അവിടെ വന്നിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് സ്വർഗാനുരാഗികൾ പറഞ്ഞാൽ ഇവർ സ്വർഗാനുരാഗികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതുവരെ ഔദ്യോഗികമായി അവരെ ആശീർവദിക്കാനുള്ള അനുമതി അച്ഛന്മാർക്ക് ഉണ്ടായിരുന്നില്ല.
അവരെ ഇല്ല, ഉണ്ടായിരുന്നില്ല. അതായത് അതിനൊരു വിലക്ക് വരും.
ഇനിയിപ്പോൾ അത് ഔദ്യോഗികമായി ആശീർവദിക്കാം.
അതായത് ഒന്നാമത്തെ കാര്യം, ഒരച്ഛൻ്റെ മുമ്പിൽ, ഒരു വൈദികൻ്റെ മുമ്പിൽ അങ്ങനെ രണ്ട് പേർ വരുമ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യം പോകുന്നത് ഈ സ്വവർഗാനുരാഗമെന്ന് പറയുന്നത് സഭ വലിയ രീതിയിൽ ഒരു തിന്മയായി കാണുന്ന, അത് മറ്റൊരു രീതിയിൽ കാണുന്ന, ഒരു പാപമായി കാണുന്ന ഒന്നാണ് സ്വവർഗാനുരാഗം എന്ന് പറയുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ അങ്ങനെ രണ്ട് പേര് വരുമ്പോൾ അവരെ അങ്ങനെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാമോ എന്നുള്ളൊരു സംശയം ഒരു വൈദികൻ്റെ മനസ്സിൽ വളരെ സ്വാഭാവികമായിട്ടും ഉടലെടുക്കുന്ന ഒന്നാണല്ലോ. അപ്പോൾ പലരും ഇതിനെ പല രീതിയിലായിരിക്കും. ഇപ്പോൾ പൊതുവായി ഇതിനൊരു കോമൺ ആയിട്ടുള്ളൊരു ഒരു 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 സംവിധാനമില്ല. പ്രത്യേകിച്ച് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സ്വർഗ അനുരാഗം അല്ലെങ്കിൽ സ്വർഗ വിവാഹമൊക്കെ നിയമപരമായി അംഗീകരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഈ യൂറോപ്യൻ മേഖലകളിലൊക്കെയുള്ള കത്തോലിക്ക വൈദികരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർക്കൊരു ഡൗട്ട് വരും. അതായത് ഞാൻ കത്തോലിക്ക സഭയിലെ ഒരു വൈദികനാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പം ഞാൻ ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് സ്വർഗാനുരാഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വർഗ വിവാഹം എന്ന് പറയുന്നത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഞാനിനി ഇവരെ ആശീർവദിക്കാതിരുന്നാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ, അതോ എനിക്കങ്ങനെ ആശീർവദിക്കാം? അല്ലെങ്കിൽ ആ വൈദികൻ്റെ മനസ്സിലൊരു സംശയം വരും, ഇയാളൊരു സ്വർഗാനുരാഗിയാണ് എന്നുള്ളത് ശരി തന്നെ, പക്ഷെ അയാളിപ്പോൾ എൻ്റെ അടുത്ത് വന്നൊരു ബ്ലെസ്സിങ് തേടുമ്പോൾ ഞാനത് വിലക്കാൻ എനിക്കെന്ത് അധികാരം എന്നുള്ളൊരു ചിന്ത കൂടി ആ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വന്ന ഒരു വൈദികൻ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളൊക്കെ കത്തോലിക്ക സഭാ വിശ്വാസികളായിരിക്കും, അദ്ദേഹം കത്തോലിക്ക സഭയിൽ ജനിച്ച ആളാണ്, കത്തോലിക്ക സഭയിൽ മാമോദിസ സ്വീകരിച്ച ആളാണ്, ഈ കുർബാന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിച്ച് അങ്ങനെ വരുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിപരമായ ഈ സ്വർഗാനുരാഗമെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ നിമിത്തം അല്ലെങ്കിൽ ആ ഒരു പ്രേരണ നിമിത്തം അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നതിൽ നിന്ന് ഒരു വൈദികന് വിലക്കാൻ അങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത എല്ലാവരുടെയും ഉള്ളിൽ വരും. അതുകൊണ്ട് തന്നെ അനുഗ്രഹിക്കാതിരിക്കാൻ അപ്പം അങ്ങനെ അനുഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
പക്ഷേ അനുഗ്രഹിക്കാതിരിക്കുകയുമില്ല.
വേണമെങ്കിൽ ഒരു അച്ഛന് പറയാം, അത് നിങ്ങൾ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതുവരെയുള്ള കാലഘട്ടത്തിൽ ഇങ്ങനൊരു ചിന്ത ഉണ്ടെങ്കിലും അവർ അനുഗ്രഹിക്കാതിരുന്നിട്ടില്ല, ആശീർവദിക്കാതിരുന്നിട്ടില്ല.
അത് ഞാൻ പലപ്പോഴും വാർത്തകൾ കണ്ടിട്ടുണ്ട്, ഇന്നടത്തെ ഇന്ന വൈദികർ അല്ലെങ്കിൽ ഇന്ന ബിഷപ്പ് സ്വർഗാനുരാഗികളായ ദമ്പതികളെ ആശീർവദിച്ചു, അതിൽ വത്തിക്കാൻ വിശദീകരണം തേടി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.